പെരിങ്ങോട് യൂത്ത് ലൈബ്രറി എം ശിവശങ്കരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം പ്രശസ്ത കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Youth library president A Sethumadhavan അധ്യക്ഷനായി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ president doctor C P Chitrabhanu, ജില്ലാ library council president T K Narayanadas master, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M K Pradeep, taluk library secretary T Sathyanathan master, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പുരോഗമന കലാസാഹിത്യ സംഘം Thrithala area secretary K Janardhanan, Poomully Narayanan Namboodiripad, youth library secretary K Manikandan, joint secretary T Rajeev എന്നിവർ സംസാരിച്ചു.
ആ കവിതയ്ക്ക് അകത്തളത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ശിവശങ്കര മാഷ് നമുക്ക് കാണിച്ചു തന്നു. ഏറെക്കാലമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യൻ നടന്ന് നടന്ന് തളർന്ന് ഇളവേൽക്കുന്നതിന് ഇടം തേടി ഒരു സന്ധ്യാനേരത്ത് ഒരു വീട്ടിൽ കയറി ചെല്ലുകയാണ്. അങ്ങനെ കയറി ചെല്ലുന്ന ആ വഴിയാത്രക്കാരനോട് വീട്ടിലെ ഓരോരുത്തരും നിനക്കിളവേൽക്കുന്നതിന് സ്ഥലം തരാൻ ഇവിടെ സ്ഥലമില്ല, പലരും പല രൂപത്തിൽ കുറ്റപ്പെടുത്തും എന്ന് പറയുകയാണ്. പക്ഷെ ഒരു കൊച്ചു കുട്ടി കൈപിടിച്ചു കൊണ്ടുപോയി തുളസിത്തറയിലുള്ള ആ തിരിയിലേക്ക് ആ പ്രകാശത്തെ ഏറ്റുവാങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പുതിയ അർത്ഥത്തിലേക്ക് എങ്ങനെയാണ് വെളിച്ചം വഴിമാറുന്നത് എന്നാണ് ആ കവിതയിലൂടെ എടശ്ശേരി പറഞ്ഞത്. കുട്ടികൾക്ക് വേണ്ടി ആ കവിത ചിട്ടപ്പെടുത്തുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ശിവശങ്കരൻ മാഷ്, പാണിമാഷ് ഇവരെല്ലാം ചേർന്നിരിക്കുന്ന ആ സദസ്സ് നമുക്ക് നൽകിയ സന്ദേശം അതാണ്. ഏത് ആകാശത്തിലൂടെ എത്ര സഞ്ചരിക്കുമ്പോഴും താഴ്ന്നു വരുന്ന സമയത്ത് അതിനെ സ്വീകരിക്കാനും അതിൽ നിന്നുള്ള പ്രകാശത്തെ ഉൾക്കൊണ്ട് പുതിയ സൂര്യനെ വലിയ രൂപത്തിൽ കാന്തി നൽകാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്നത് ഒരു കവിതയിൽ നിന്ന് അദ്ദേഹം നമുക്ക് നൽകിയ ഒരു സന്ദേശത്തിന്റെ വലിപ്പം എത്രയായിരുന്നു എന്നിവിടെയാണ് നാം ഓർക്കുന്നത്. പലതും കെട്ടുപോകാമെങ്കിൽ അതിൻ്റെ കനലിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ കാന്തിയെ കണ്ടെത്താൻ കഴിയുമെന്ന് ശിവശങ്കരൻ മാഷെ പോലുള്ള ആളുകളെ, വി പി വാസുദേവനെ പോലുള്ള ആളുകളെ നമുക്ക് ജീവിതം കൊണ്ട് പകർന്നു തന്നു. അത്തരമൊരർത്ഥത്തിലാണ് അദ്ദേഹം ജീവിതം എങ്ങനെ എന്ന് സൂചിപ്പിക്കുന്ന പെൻഷൻകാർക്ക് വേണ്ടി ഒരു കവിത ചിട്ടപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അതും എടശ്ശേരിയുടെ തന്നെ കടത്തുതോണി എന്ന് പറയുന്ന ഒരു കവിതയാണ്. വൈകുന്നേരത്തിലെ വേലിയേറ്റത്തിൽ വന്നു നിൽക്കുന്ന ഒരു തോണി നിങ്ങൾ ജീവിതവും മരണവും തമ്മിലുള്ള ഒരു സന്ദർഭവുമായി മുഖാമുഖം നിൽക്കുന്നതിൽ എത്രത്തോളം പങ്കുവഹിക്കുന്നു എന്നതാണ് എടശ്ശേരി ആ കവിതയിൽ പറയുന്നത്. ഞാൻ വരാൻ കാത്തു നിൽക്കുക തന്നെയാണ്. തോണിക്കാരനോട് പറയുന്നു, വേലിയേറ്റത്തിന്റെയും വേലിയിറക്കത്തിന്റെയും താളത്തിനനുസരിച്ച് നീ തോണി തിരിച്ചു കെട്ടിക്കൊള്ളുക. പക്ഷെ എങ്ങനെയാണ് ഞാൻ വരിക? ഈ പ്രപഞ്ചത്തിലാകെ നോക്കൂ, ഓരോരുത്തരും ഓരോ പ്രകാരത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
പള്ളിയാലിലേക്ക് തെളിച്ചുവിട്ട പൈക്കളിതാ കടന്നു വരുന്നത് നീ കാണുന്നില്ലേ? സായാഹ്നമായിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുമ്പോഴും അതിന്റെ വായിൽ പല രൂപത്തിലായി തൂങ്ങി നിൽക്കുന്ന വയറവള്ളിയുടെ പഴുപ്പ് നിനക്ക് കാണാൻ കഴിയുന്നില്ലേ? ചവച്ചിറങ്ങി വരുന്ന ആ പൈക്കളെപ്പോലെ, പ്രകൃതി നിരത്തിയിരിക്കുന്ന സസ്യജാലങ്ങളെപ്പോലെ, വടക്കൻ വണ്ടിയെ കാത്ത് തമാശ പറഞ്ഞിരിക്കുന്ന ആളുകളെപ്പോലെ മനുഷ്യൻ ജീവിതത്തിന്റെ ഒരു ഇടത്താവളത്തിൽ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കുക.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.